ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ചൂടിനുണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു പൊളി ഐറ്റമായിട്ടുള്ള അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വിശപ്പും ദാഹവും ഒരേപോലെ മാറാൻ സഹായിക്കുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് പഴമാണ് കേട്ടോ. ചെറിയ പഴമാണ്. ചെറിയ പഴം എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം അല്ലാത്ത ഏത് പഴവും എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അത് 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് പൊരിയവിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നും ഇതേപോലെ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നോർമൽ അവിലെടുത്തിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അതായാലും നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ കുറച്ച് കടല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പലണ്ടി അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു കളർഫുൾ ആവാനും കൂടി വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കപ്പ് പാലാണ്. ഈ ഒരു പാല് ഞാൻ തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ തണുത്ത പാല് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ലൊരു തണുപ്പും ടേസ്റ്റും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ആപ്പിൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് പഴമൊക്കെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഈ ഒരു 3 പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ പഴം എടുക്കുകയാണെങ്കിൽ എടുക്കുന്ന പഞ്ചസാരയുടെ അളവിലും മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് ഉടച്ചെടുത്ത് വരാം. അപ്പോൾ ദാ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് പഴം കിട്ടേണ്ടത്. നന്നായിട്ട് തന്നെ ഉടയാനും പാടില്ല, എന്നാൽ വലിയ വലിയ കഷ്ണങ്ങൾ ഉണ്ടാകാനും പാടില്ല. അതുപോലത്തെ രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഇതിലേക്കിനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അവിൽ നിന്നും കുറച്ച് അവിൽ ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള കടലയും കുറച്ച് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൽ നിന്നും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ പാകത്തിനുള്ള കുറച്ച് പാലാണ്. ആ പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു സ്റ്റെപ്പ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി അടുത്തതായിട്ട് ഇത് ഗ്ലാസ്സിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വലിയ 2 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ അവിൽ മിൽക്ക് കുടിക്കുമ്പോൾ ഇതുപോലത്തെ വലിയ ഗ്ലാസ്സിലാണല്ലോ കിട്ടാറ്. അപ്പോൾ അതുപോലത്തെ ഒരു ഗ്ലാസ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അവിലിൻ്റെ ആ മിക്സ് ഇതിലേക്ക് പകുതിയായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഇനി ബാക്കിയുള്ള നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പൊരിയവിലും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് ചേർക്കുന്നത് നമ്മൾ ഇത് മിക്സാക്കി കഴിക്കുമ്പോൾ ഈ പൊരിയവിലൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കടല വെച്ച് കൊടുക്കാം. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള പാലുണ്ടല്ലോ അതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു സ്ട്രോബെറിയുടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി വാനില ഐസ്ക്രീം ആവും കേട്ടോ ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാനിവിടെ സ്ട്രോബെറിൻ്റെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഐസ്ക്രീമൊക്കെ ചേർക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഐസ്ക്രീം ചേർക്കുമ്പോൾ. അപ്പോൾ ഇനി ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കടലയും കൂടി ചേർത്ത് കൊടുക്കുക, ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക, പിന്നെ ബാക്കിയുള്ള കാഷ്യൂനട്ടും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള അവിൽ മിൽക്ക് ഇവിടെ റെഡിയായിട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റിയ ഒരു പൊളി ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു അവിൽ മിൽക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. പിന്നെ ഇതിങ്ങനെയല്ല കേട്ടോ, മിക്സാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ആ അവിൽ മിൽക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കാരണം ആ പഴത്തിൻ്റെ ഒക്കെ ആ ഒരു മിക്സ് ഉള്ളത് നമ്മുടെ ഈ ഗ്ലാസിൻ്റെ അടിയിലാണല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണം ഇത് കഴിക്കാൻ കേട്ടോ. പിന്നെ ദാ ഈ ഒരു അവിൽ മിൽക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനുണ്ടാക്കിയത് കൊണ്ടായിട്ട് പറയല്ല, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കും വേണം. അപ്പം ഇനി അടുത്ത മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.